ഓർമ്മ വരും. അദ്ദേഹം പറയാണ്, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അച്ഛൻ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുക, അലൂമിനിയത്തിൻ്റെ ഒരു കമ്പനിയായിരുന്നേ. അപ്പോൾ അലൂമിനിയത്തിൻ്റെ കമ്പനിയിൽ ആയതുകൊണ്ട് ഒരു ചിലപ്പോൾ മോന് പൊടി കൊണ്ടുവന്ന് കൊടുക്കും അച്ഛൻ. അലൂമിനിയത്തിൻ്റെ പൊടി, വെള്ള എന്താ നമ്മുടെ തിളങ്ങുന്ന കളറുള്ള ആ സിൽവർ കളറുള്ള പൊടി കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഓർമ്മകളൊക്കെ പറഞ്ഞിട്ട് അവൻ പറയാ, ഒരു ദിവസം അച്ഛൻ്റെ കമ്പനി കാണാൻ വേണ്ടി ഞങ്ങൾ പോയി. അച്ഛൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ അച്ഛൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് കേട്ടോ. പക്ഷെ മക്കളെന്താ പറയുക, അച്ഛൻ്റെ കമ്പനി. ഉമ്മ സ്കൂൾ ജോലി ചെയ്യുന്ന സ്കൂള് മക്കൾക്ക് എന്തായിരിക്കും? ഉമ്മാൻ്റെ സ്കൂളായിരിക്കും അല്ലേ? വാപ്പ ജോലി ചെയ്യുന്ന കമ്പനി വാപ്പാൻ്റെ കമ്പനി ആയിരിക്കും. അപ്പോൾ ഇവൻ പറയുക, അച്ഛൻ്റെ കമ്പനി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവൻ്റെ ഒരു ചേട്ടനുണ്ട്, കൃഷ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ ഒരു ദിവസം ഇവനോട് പറഞ്ഞു, അച്ഛൻ്റെ കമ്പനി കാണാൻ നിന്നെ ഞാൻ കൊണ്ടുപോകാം, പക്ഷേ സൈക്കിൾ വാടകയ്ക്ക് എടുക്കാൻ 50 പൈസ വേണം, നീ അമ്മയുടെ അടുത്തുനിന്ന് അത് ഒപ്പിച്ച് തന്നാൽ നിന്നെ ഞാൻ കൊണ്ടുപോകാം. ഇവൻ ചോദിച്ചാൽ അമ്മ കൊടുക്കൂല, കാരണം ഇവൻ 10ാം ക്ലാസ് തോറ്റു നിൽക്കണം. ഇവന് അച്ഛൻ്റെ കമ്പനിയിൽ ജോലിക്ക് കയറാൻ പോവുകയാണ്. അച്ഛൻ അവിടുന്ന് റിട്ടയർഡ് ആയാൽ ചേട്ടൻ കയറും, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് പഠനമൊന്നും ആവശ്യമില്ല, ജോലി ഉറപ്പാണല്ലോ. അങ്ങനെ 50 പൈസയൊക്കെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒപ്പിച്ച് രണ്ടാൾ സൈക്കിളിൽ അച്ഛൻ്റെ കമ്പനി കാണാൻ പോയി. അച്ഛൻ്റെ കമ്പനി കാണാൻ പോയിട്ട് അവൻ പറയാണ്, ഇവൻ അച്ഛനെ തിരയാണ് അവിടെ ചെന്നിട്ട്. കാരണം അച്ഛൻ എന്ന് പറഞ്ഞാൽ വെള്ളയും വെള്ളയും ഉടുത്ത ഒരാളാണ്. വീട്ടിൽ നിന്ന് രാവിലെ കമ്പനിയിലേക്ക് പോകുമ്പോൾ അച്ഛൻ എടുക്കുന്ന വസ്ത്രം ഏതാണ്? വെള്ളയും വെള്ളയും. അവസാനം രാത്രി കമ്പനിയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴോ അപ്പോഴും അച്ഛൻ്റെ വസ്ത്രം എന്താണ്? വെള്ളയും വെള്ളയും. അതുകൊണ്ട് ഇവൻ കമ്പനിയിലെത്തിയപ്പോൾ അച്ഛനെ ഇങ്ങനെ തിരയാണ്, അച്ഛനെ എവിടെ? പക്ഷെ അവിടെ വെള്ളയും വെള്ളയും എടുത്ത ഒരാളും ഇല്ല അവിടെ. പക്ഷെ എന്നിട്ടും അവന് തിരയാണ്, അച്ഛൻ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോഴാണ് ആരോ വന്നിട്ട് ഇവൻ്റെ തലയിൽ ഇങ്ങനെ തലോടി, പിറകിൽ വന്നിട്ട് ഇങ്ങനെ ആ തലോടുന്ന കൈ കണ്ടപ്പോഴേ അവന് മനസ്സിലായി അത് അച്ഛനാണ്. കാരണം ആ കൈവിരലുകൾ നാലെണ്ണത്തിൽ ഒന്നില്ല, ഒരു വിരലില്ല. അച്ഛനൊരു വിരലില്ലായിരുന്നു. അതേ കമ്പനിയിലെ മെഷീനിൽ കുടുങ്ങി അച്ഛൻ്റെ ഒരു വിരലിൽ നഷ്ടപ്പെട്ടതാണ്. അപ്പൊ പെട്ടെന്ന് അവന് മനസ്സിലായി അച്ഛനാണ്. അപ്പൊ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന കുട്ടി പ്രതീക്ഷിച്ചത് വെള്ളയും വെള്ളയും ഉടുത്തൊരു അച്ഛനെയാണ്. പക്ഷേ അച്ഛൻ പച്ചയും പച്ചയും ഉടുത്ത വസ്ത്രമാണ്. എല്ലാവരും അതാണ്. അവിടെയുള്ള നൂറുകണക്കിന് ആളുകൾ ഉടുത്തത് ഒരേ വസ്ത്രമാണ്. പെട്ടെന്ന് ചെളിയായാൽ അറിയാത്ത വസ്ത്രം. പച്ചയും പച്ചയും ഉടുത്തു നിന്ന് ഇങ്ങനെ ചെളിയായി നിൽക്കുന്ന ഒരച്ഛൻ, കണ്ടാൽ തിരിച്ചറിയാൻ പോലും പ്രയാസമുള്ള അച്ഛൻ. ആ അച്ഛനെ കണ്ടപ്പോൾ കുട്ടിക്ക് വിഷമായി. അപ്പൊ അച്ഛനോട് ഇവൻ ചോദിക്കുകയാണ്, അച്ഛ എനിക്ക് ആ പൊടി കുറച്ച് തരുമോ, ആ അലൂമിനിയത്തിന്റെ പൊടി കുറച്ച് തരുമോ? അപ്പൊ അച്ഛൻ അവനോട് ഇങ്ങനെ പറയാ, മിണ്ടരുത്, മിണ്ടരുത്. അച്ഛൻ ആരെയോ പേടിക്കുന്നുണ്ട്.
അച്ഛൻ ആരെയോ പേടിക്കുന്നു, ആരെയോ പേടിക്കുന്ന ഒരച്ഛൻ, കണ്ടാൽ തിരിച്ചറിയാത്തൊരച്ഛൻ, അഴുക്കിലിങ്ങനെ കുളിച്ചു നിൽക്കുന്നൊരച്ഛൻ. ആ അച്ഛനെ കണ്ട് തിരിച്ചു പോരുമ്പോൾ ആ കുട്ടി ആ സൈക്കിളിൽ ഇരുന്നിട്ടിങ്ങനെ വിഷമിച്ചു കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് ആ കുട്ടി പറയുന്നുണ്ട് പിന്നീട്. അവൻ പറയുക, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആരെയും പേടിക്കുന്ന ജോലി ഞാൻ ചെയ്യൂല, എനിക്കൊരാളെയും പേടിക്കാനുള്ള ജോലി വേണ്ട. 1000 ആളുകളുടെ ഇടയിൽ നിന്നാലും എന്നെ തിരിച്ചറിയുന്ന ഒരാളായിട്ട് ഞാൻ മാറും. ആ തീരുമാനങ്ങൾ എടുത്തതിനെ കുറിച്ച് ആ കുട്ടി അതിൻ്റെ അവസാനം ഞാനിങ്ങനെ ആലോചിക്കും. ഗൾഫിലൊക്കെ പോകുന്ന പലപ്പോഴും അവിടെ പോകുന്ന സമയത്ത് ചില ആളുകളെ കാണുമ്പോൾ അങ്ങനെ ആലോചിക്കും, അവർ നാട്ടിലേക്ക് പോകുന്ന സമയത്തും നാട്ടിൽ നിന്ന് തിരിച്ചു പോരുന്ന സമയത്തും അവരുടെ മക്കൾ അവരെ കണ്ടൊരു രൂപമുണ്ടാവും. ശരിക്കും അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് അവരുടെ മക്കളെങ്ങാനും വന്നിരുന്നെങ്കിലോ, ആരെയൊക്കെയോ പേടിക്കേണ്ടി വരുന്ന ഒരു വാപ്പ, ജോലി ഭാരത്തിൽ വിയർത്ത് നിൽക്കുന്ന ഒരു വാപ്പ, വീടിനെക്കുറിച്ചും നാടിനെക്കുറിച്ചും നിരവധിയായ ആശങ്കകളും ആധിയുമായി കഴിയുന്ന ഒരു വാപ്പ, അല്ലേ? എനിക്കറിയാം, എൻ്റെ കൂടെ കുട്ടിക്കാലം മുതലുള്ള എൻ്റെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. എന്നെ സൈക്കിൾ ഓടിക്കാനൊക്കെ പഠിച്ചതവനാ. അക്കു എന്നാണ് അവനെ വിളിക്കുക. അവൻ ജിദ്ദയിലാണ്. അപ്പോൾ ഒരു ദിവസം അവിടെ പോയ സമയത്ത് അക്കുവിനെ കണ്ടേ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അവരെന്നെ അക്കുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഞാൻ അക്കുവിനെ എങ്ങനെ പ്രതീക്ഷിക്കുകയാണ്, കുട്ടിക്കാലം മുതൽ അറിയുന്ന ആളല്ലേ, ശരിക്ക് എനിക്ക് അത്രയും പരിചയമുള്ള ആളാണ്, അത്രയും ആത്മബന്ധമുള്ള ഒരാൾ, എൻ്റെ കുടുംബമാണ്, അവന് കസിനാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് അക്കുവിനെ മനസ്സിലായില്ല. അവന് ഈ ഗ്യാസിൻ്റെ മറ്റേ ഇതില്ല, സിലിണ്ടറിൻ്റെ അതിനെന്താ പറയുക, ആ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സിലിണ്ടർ വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോവുക അങ്ങനെയൊക്കെ ഇല്ലേ, അത് കയറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ് അവൻ. അതിങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ അഴുക്കിൽ നിൽക്കുന്നൊരു അക്കു എനിക്കാണ് മനസ്സിലായില്ല. ശരിക്കും ഒന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമാവുന്നുണ്ടെങ്കിൽ, നാട്ടിലേക്ക് വരുമ്പോൾ നല്ല വസ്ത്രത്തോടെ വരുന്ന, തിരിച്ചു പോകുമ്പോഴും അതേപോലെ നല്ല വസ്ത്രത്തിൽ മാത്രം കണ്ടൊരു വാപ്പയെ, ഞാൻ പറയുന്നത് മഹാഭൂരിപക്ഷം വരുന്ന പ്രവാസികളെ കുറിച്ചാണ്. വളരെ കുറച്ച് ആളുകൾ ഇങ്ങനൊന്നും ആവില്ല. അവരെ മക്കളും കുടുംബവും ഒക്കെ അവിടെ ഉണ്ടാവും. വൈകുന്നേരം അവരവരുടെ മക്കളുടെ അടുത്തേക്ക് കയറി ചെല്ലുന്നുണ്ടാവും. അവർക്ക് ഫ്ലാറ്റോ വില്ലയോ ഒക്കെ ഉണ്ടാവും. അവരെ കുറിച്ചല്ല, അത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. മഹാഭൂരിപക്ഷം വരുന്നവരും വൈകുന്നേരം കയറി വരുന്നത് സ്വന്തം വീട്ടിലേക്കല്ലാത്ത, അച്ഛനെയോ അമ്മയെയോ അപ്പയെയോ ഉമ്മയെയോ ഒന്നും കാണാൻ കഴിയാത്ത, മക്കളെ ഭാര്യയെയോ ഒന്നും കാണാൻ കഴിയാത്ത പാവം മനുഷ്യന്മാരാണ്, അല്ലേ? അല്ലേ? അപ്പം അവരുടെ ഒരു കൂട്ടായ്മയാണിത്.
അവർ അവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കുന്ന തരത്തിൽ ജീവിതത്തെ ഇങ്ങനെ ഷെയർ ചെയ്യുന്ന മനുഷ്യന്മാരാണ്. നമ്മുടെ നാട്ടിലുള്ള ഏതൊരു സാമൂഹിക പ്രവർത്തനമാവട്ടെ, ഏത് സേവന പ്രവർത്തനങ്ങളാകട്ടെ, അതിൻ്റെയൊക്കെ ഫണ്ട് എവിടുന്നാണ്? പൈസ വരുന്നത് എവിടുന്നാണ്? വലിയ വലിയ പൈസക്കാരൊന്നല്ല അതിന് പൈസ കൊടുക്കുന്നത്. ഏറ്റവും ചെറിയ വരുമാനക്കാരായ പ്രവാസികൾ അവരുടെ ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു ചെറിയ അംശം ഒരു മനുഷ്യൻ കരയുന്നത് കാണുമ്പോൾ അവരത് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കണ്ണീര് അവർക്കറിയാം അതിൻ്റെ വില എന്താണ്. ഒരു മനുഷ്യൻ കരയുന്നുണ്ടെങ്കിൽ അതിനവർക്ക് മനസ്സിലാവും, കാരണം അവർക്ക് അതിൻ്റെ ദുഃഖം എന്താണ് എന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ്. അപ്പം നമ്മുടെ സേവന പ്രവർത്തനങ്ങളുടെ ഒക്കെ ബേസ് എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാരായ പ്രവാസികളുടെ അവരുടെ വരുമാനത്തിൽ നിന്നുള്ള ചെറിയൊരംശമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇത്രയുമാണ്. ജീവിതത്തെ ഇങ്ങനെ സ്വയം സമർപ്പിച്ച് സ്വന്തം ജീവിതം ജീവിക്കാൻ മറന്നു പോകുന്ന മനുഷ്യന്മാരാണ്. മെഴുകുതിരിയൊക്കെ പോലെ തന്നെ ശരിക്കും മെഴുകുതിരി ഇങ്ങനെ കത്തി നിൽക്കുന്നത് മെഴുകുതിരിക്ക് വേണ്ടിയിട്ടൊന്നല്ലല്ലോ, ആണോ? മെഴുകുതിരിക്ക് വേണ്ടിയിട്ടല്ലല്ലോ മെഴുകുതിരി കത്തുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ. കത്തി ഇങ്ങനെ കത്തി ഇങ്ങനെ തുടരും തോറും ഇങ്ങനെ തുടരും തോറും സമയം കഴിയും തോറും മറ്റുള്ളവർക്ക് വെളിച്ചം കിട്ടി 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 മെഴുകുതിരി ഇല്ലാതാവും. മറ്റുള്ളവരെന്ത് ചെയ്യും? വേറൊരു മെഴുകുതിരി കത്തിച്ചു വെക്കും, അല്ലേ? ആദ്യത്തെ മെഴുകുതിരി എവിടെ പോയി? അതിനെ ഓർക്കാൻ പോലും ആർക്കും സമയം ഉണ്ടാവില്ല, അല്ലേ? അല്ലേ? പലപ്പോഴും പ്രവാസം നമ്മളീ പറയണത് സങ്കടമുള്ള കാര്യമാണെങ്കിൽ യാഥാർത്ഥ്യം ഇതാണ്. അവരവർക്ക് വേണ്ടി വളരെ കുറച്ച് ജീവിക്കുന്നുള്ളൂ. അവരുടെ ആരോഗ്യമാവട്ടെ, അവരുടെ സമയമാവട്ടെ, അവരുടെ എനർജി ആവട്ടെ, അവർക്ക് വേണ്ടി അവരെക്കുറിച്ച് അവർ വളരെ കുറച്ച് ആലോചിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവർ ആലോചിക്കുന്നത് അവരല്ലാത്ത മനുഷ്യരെ കുറിച്ചാണ്. ഒരു പ്രവാസിയാകുന്നതോടുകൂടി ഒരാൾക്ക് കുറേ ചുമതലകൾ വരും. അതാണ്. ഒരേ വീട്ടിൽ തന്നെ ഒരാൾ പ്രവാസിയാണ്, ഒരാൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ചോളൂ. രണ്ട് ആൺമക്കളുണ്ട്, ഒരാൾ പ്രവാസിയാണ്, ഒരാൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, സെക്യൂറായ ഒരാളാണ്. വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആരെയാണ് വിളിക്കുക? ആരെയാണ് ആശ്രയിക്കുക? ആരായിരിക്കും? പ്രവാസിയായിരിക്കും. കാരണം നാട്ടുകാരുടെ കണ്ണിൽ അയാൾ ആരാണ്? അയാൾ ഗൾഫുകാരനാണ്. അയാൾ എന്താണ് അവിടെ എന്ന് നാട്ടുകാർക്കറിയില്ല. നാട്ടിലൊരു പ്രശ്നമാവട്ടെ അല്ലെങ്കിൽ വീട്ടിലൊരു പ്രശ്നമാവട്ടെ, അയാളെക്കാൾ എത്രയോ സെക്യൂറായ ആളുകളുണ്ടാവും, സുഖമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. ഒരു പക്ഷെ വരുമാനം കുറച്ച് അയാൾക്ക് തന്നെ ആയിരിക്കും അധികം, പക്ഷെ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന ബാധ്യതയുടെ ഭാരം എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ. പത്തേമാരി എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, മമ്മൂട്ടി അഭിനയിച്ചു. അതിൽ അദ്ദേഹം അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, നാട്ടിലൊരു ആവശ്യം വന്നാൽ 10,000 ചോദിച്ചാൽ നമ്മൾ 10,000 അയച്ചു കൊടുക്കും, സത്യത്തിൽ 7,000 നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ, 3,000 കടം വാങ്ങിയതായിരിക്കും. പക്ഷെ നാട്ടുകാരെന്താ വിചാരിച്ചത്, അല്ലെങ്കിൽ വീട്ടുകാരെന്താ വിചാരിച്ചത്? 15,000 കിട്ടിയിട്ട് 5,000 അയാൾ എടുത്തു വെച്ചിട്ട് ബാക്കി 10,000 നാട്ടിലേക്ക് അയച്ചെന്നാ വിചാരിച്ചത്. സത്യത്തിൽ നമ്മുടെ കയ്യിൽ ആകെ 7,000 ഉണ്ടാവുള്ളൂ, ബാക്കി 3,000 അപ്പോഴേക്ക് കടമായിട്ടുണ്ടാവും എന്ന് അയാൾ പറയുന്നുണ്ട്. ഇത് ഏതൊരു മനുഷ്യൻ്റെയും ഇങ്ങനെ വിട്ട് കഴിയുന്ന മനുഷ്യന് വരുമാനമൊക്കെ അതിനേക്കാളൊക്കെ പ്രധാനം അയാൾക്കുണ്ടാകുന്ന ഒരു ഇമോഷണലായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇമോഷണലി വെൽബീയിങ് ആവാൻ അയാൾക്ക് വളരെ പ്രയാസമായിരിക്കും, എളുപ്പമല്ല. കാരണം നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതോടുകൂടി ഉണ്ടാവുന്ന ഒരു തണുപ്പുണ്ട്. ആ തണുപ്പ് നമ്മൾക്ക് കിട്ടുന്ന അത്ര അവർക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ കുറേ സമയം ഫോൺ ചെയ്താലൊക്കെ അതിൻ്റെ ഒരു ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ടാവും, എങ്കിലും നമ്മൾക്ക് കിട്ടുന്നത് പോലെ ഒരു പ്രസൻസ് അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരാളുടെ കുടുംബം എന്ന് പറയുന്ന ഒരാളുടെ സമാധാനത്തിൻ്റെ ഉറവിടമാണ്, അല്ലേ? ഇപ്പം ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കണില്ലേ? ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചനകൾ വരണം, ചിന്തകൾ വരണ്ടേ? ഈ പറയുന്നതിനനുസരിച്ച് അതിന് ശേഷം പ്രസംഗം എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. എഴുത്തൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് എഴുതാം. പ്രസംഗം ഒരു വാക്കിന് പിറകെ മറ്റൊരു വാക്ക് സഞ്ചരിക്കണം, അതിൻ്റെ കൂടെ ഈ കേൾക്കുന്ന മനുഷ്യർ പിന്നാലെ വരികയും വേണം, അല്ലേ? പ്രസംഗം ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ഒരാൾ അത് അല്ലെങ്കിൽ അതിലേക്ക് പരിചിതമാകുന്നതോടുകൂടി ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ഡ്രൈവിങ് ആദ്യം പഠിക്കുമ്പോൾ എങ്ങനെ സ്റ്റിയറിങ് പിടിക്കുക, ഇങ്ങനെയല്ലേ പിടിക്കുക? 10 വിരലും അല്ലേ? ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാലോ ഒരു വിരലൊക്കെ മതി. ഒരു വിരലുകൊണ്ടൊക്കെ നമ്മൾ വണ്ടി ഓടിക്കൂലേ? ഇതേപോലെയാണ് കുറച്ച് ശീലമാകുമ്പോൾ റെഡി. ഞാൻ പറഞ്ഞത്, ഇപ്പൊ പ്രസംഗിച്ചിങ്ങനെ നിൽക്കുന്ന ഒരാൾ ഇപ്പൊ ഇങ്ങനെ ഒരു വാക്കിന് പിറകെ മറ്റൊരു വാക്ക് വന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മനസ്സ് സമാധാനമുണ്ട്.